ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന എയർ ഫ്രയറിനെ കുറിച്ചാണ് പറയുന്നത്.
ഇനി അഥവാ എയർ ഫ്രയറിൽ വെക്കാനായിട്ട് പാത്രങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതാ ചിരട്ട കൊണ്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ റെസിപ്പീസ് കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. ചിരട്ട കൊണ്ടുള്ള കിടിലൻ സൂത്രങ്ങൾ കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്.
Air fryer വാങ്ങിച്ചവർക്കും വാങ്ങാനിരിക്കുന്നവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന, ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. എയർ ഫ്രയറിനെ കുറിച്ച് ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളും അതുപോലെ എയർ ഫ്രയറിൽ ചെയ്തെടുക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് റെസിപ്പീസും ഒക്കെ ഞാനിന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും എണ്ണയില്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
അപ്പോൾ ഫിലിപ്സിൻ്റെ ഈ ഒരു മോഡൽ air fryer ആണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ലാർജ് സൈസിലുള്ളത്. അത്യാവശ്യം നാല് പേരടങ്ങുന്ന ഒരു ഫാമിലിയിലൊക്കെ ഈ ഒരു സൈസിലുള്ള air fryer തന്നെ മതിയാകും. ഇതിലിപ്പോൾ കണ്ടില്ലേ, ദാ ഒരു ബാസ്ക്കറ്റും ഒരു ട്രേയും രണ്ടും കൂടി ഒരുമിച്ചുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു നെറ്റ് പോലത്തെ ഒരു ബാസ്ക്കറ്റ് ഉണ്ട്, അതിലാണ് നമ്മൾ ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കാനായിട്ട്, അതായത് എയർ ഫ്രയറൊക്കെ യൂസ് ചെയ്തിട്ട് എപ്പോഴും കഴുകാൻ മടിയുള്ളവരും സമയമില്ലാത്തവരും ഒക്കെ ഇതിനുള്ളിൽ ആഹാരം പാചകം ചെയ്യുന്ന ആ ഒരു സമയത്ത് ഉപയോഗിക്കാനായിട്ട് ഇതുപോലുള്ള പാച്ച്മെൻറ്റ് പേപ്പറോ അല്ലെങ്കിൽ ഇതുപോലുള്ള സിലിക്കൺ ട്രേയോ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത് സിലിക്കൺ ട്രേ എന്ന് പറയുമ്പോൾ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും, ഉപയോഗിച്ചതിന് ശേഷം അത് വാഷ് ചെയ്തിട്ട് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. ഇത് നമ്മൾ ബട്ടർ പേപ്പറൊക്കെ യൂസ് ചെയ്യുന്നത് പോലെ ബേക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഉപയോഗിക്കില്ല എന്ന പോലെ നമുക്കിതൊരു അലൈനറായിട്ട് ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുത്ത് പാചകം ചെയ്തതിന് ശേഷം ആ ഒരു ട്രേ അല്ലെങ്കിൽ ആ ഒരു പേപ്പർ നമുക്കെടുത്ത് കളയാവുന്നതാണ്. ഒരു യൂസ് ആൻഡ് ത്രോ പോലെ. അത് നമുക്ക് നമ്പർ ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ കിട്ടുന്നത്. ഒരു നൂറെണ്ണം ഇരുന്നൂറ് അങ്ങനെയുള്ള കണക്കിനാണ് കിട്ടുന്നത്. അപ്പം ഞാനിത് സ്ഥിരം യൂസ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ട്രേ യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ ഗ്ലാസിൻ്റെ തന്നെ നമുക്ക് കണ്ടെയ്നേഴ്സൊക്കെ കിട്ടില്ലേ, അപ്പോൾ അത് ഓവൻ സേഫ് ആയിട്ടുള്ള എന്തും നമുക്കിതിൽ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള സ്റ്റീൽ മെറ്റീരിയൽസും ഇതിൽ യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന അലൂമിനിയം ബേക്കിംഗ് ട്രേ ഒക്കെ ഉണ്ടല്ലോ, അതുമെല്ലാം ഇതിൽ യൂസ് ചെയ്യാവുന്നതാണ്.
ഇനി ഇതേപോലെ തന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഒന്നാണ് കേട്ടോ കുറച്ച് നാളായിട്ട്. അതായത് അധികം ഹീറ്റ് കൊടുക്കേണ്ട, അധികം സമയം വെക്കേണ്ടതായിട്ടില്ലാത്ത സാധനങ്ങളൊക്കെ, ആഹാരമൊക്കെ നമുക്ക് ചൂടാക്കി എടുക്കണം എന്ന് വിചാരിക്കുക എയർ ഫ്രയറിൽ വെച്ചിട്ട്. അപ്പോൾ ആ സമയത്ത് ചിരട്ട ഉപയോഗിക്കാവുന്നതാണ്. ഇതും വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ചിരട്ട ഇതുവരെ യൂസ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒക്കെ ടൈം വരുന്ന എന്തും നമുക്ക് ചിരട്ടയിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാനിത് സാധാരണ ഇപ്പോൾ കറികളൊക്കെ ചൂടാക്കാനുണ്ടെങ്കിൽ രാവിലെ വെച്ചത് ഉച്ചയ്ക്ക് എടുക്കുന്ന സമയത്ത് ചൂട് കുറവായിരിക്കില്ല, അപ്പോൾ കറികളൊക്കെ ചൂടാക്കാനായിട്ട് ചിരട്ട ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ചിരട്ടയിൽ ചെയ്തെടുക്കുന്ന ഒരു റെസിപ്പി കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി കാണുന്ന എല്ലാ റെസിപ്പീസും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അടുത്തതായിട്ട് ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെ പഴംപൊരി എങ്ങനെയാണ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുന്നത് എന്നൊന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര കപ്പ് അരിപ്പൊടി, അതിനോടൊപ്പം തന്നെ എള്ള് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എള്ള്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് എടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് വെള്ളം, ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ബാറ്റർ ഉണ്ടാക്കിയെടുക്കുന്നത്. കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുത്ത് അത് കട്ടയൊന്നും ഇല്ലാതെ ഇളക്കി യോജിപ്പിച്ചിട്ട് അതിൻ്റെ ആ ഒരു കട്ടിയുള്ള ബാറ്ററാക്കി എടുക്കുക. വെള്ളം ഇപ്പോൾ യോജിപ്പിച്ചെടുക്കുന്ന സമയത്ത് ഒരു കാൽ കപ്പ് കൂടുതലായിട്ട് ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ബാറ്റർ എനിക്ക് കറക്റ്റായിട്ട് റെഡിയായിട്ട് കിട്ടിയത്. ഇനി ഞാൻ എയർ ഫ്രയറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു ലൈനർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പർ വേണമെന്നൊന്നുമില്ല, നേരിട്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എയർ ഫ്രയറിൻ്റെ ടെമ്പറേച്ചറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക. വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഒരു പത്ത് മിനിറ്റാണ് ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്നത്. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കതെടുത്തൊന്ന് മറിച്ചൊന്ന് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ പത്ത് മിനിറ്റിന് ശേഷം ഞാനതൊന്ന് എടുത്ത് ഷെയ്ക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. എണ്ണ ഒട്ടും തന്നെ ചേർക്കാത്ത നല്ലൊരു പഴംപൊരിയുടെ റെസിപ്പി തന്നെയാണ് ഞാൻ ഷെയർ ചെയ്തത്. എയർ ഫ്രൈ ഉള്ളവരൊക്കെ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ എപ്പോഴും തനി നാടനായിട്ട് നമ്മൾ എണ്ണയിൽ പൊരിച്ചെടുക്കുന്ന ആ ഒരു പഴംപൊരിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്നാൽ ടേസ്റ്റിന് ഒട്ടും തന്നെ കുറവില്ലാതെ നല്ലൊരു പഴംപൊരിയുടെ റെസിപ്പിയാണ്
റെസിപ്പിയിൽ കാണിക്കുന്നത്. നമ്മുടെ കുട്ടികളുടെ എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ. ആ കേക്കിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഓറിയോ ബിസ്ക്കറ്റാണ് കേട്ടോ. ഓറിയോയുടെ ബിസ്ക്കറ്റ് ഒരു നാലെണ്ണം ഞാൻ ഈ ഒരു മഗിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം, പക്ഷെ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയാണ്. അപ്പം ഞാനത് എയർ ഫ്രയറിൽ ഉണ്ടാക്കി കാണിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ഒരു നാല് പീസ് ഞാൻ മഗ്ഗിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര കപ്പ് കുറേശ്ശെയായിട്ട് നമുക്ക് പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തന്നെ അത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് ഞാൻ ചിരട്ടയിലേക്ക് പകർത്തി ഒഴിക്കുന്നത്. അപ്പോൾ നല്ലൊരു വൃത്തിയുള്ള ഒരു ചിരട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ ഒരു ഓറിയോ കേക്കിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കാം.
ഇതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് പയറുപ്പേരി കൂടി തണുത്തിരിക്കുന്നതാണ്, അപ്പം അതൊന്ന് ചൂടാക്കാൻ കൂടി വെക്കുന്നുണ്ട്. ദാ വൺ എയ്റ്റി ഡിഗ്രിയിൽ എയ്റ്റ് മിനിറ്റ്സ് ആണ് ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദാ നമ്മൾ ഓറിയോയുടെ ആ ഒരു ബാറ്ററും പയറുപ്പേരി ചൂടാക്കാനും വെച്ചിട്ട് ഏകദേശം ദാ എട്ട് മിനിറ്റ് കംപ്ലീറ്റ് ആകാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇതാ കണ്ടോ, കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആയിട്ടുണ്ട്. പയറുപ്പേരിയും നല്ലപോലെ ചൂടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ അഞ്ച് മിനിറ്റൊക്കെ മതിയാകും കേട്ടോ നമുക്ക് ചൂടാക്കി എടുക്കാനായിട്ട്. ഞാൻ പിന്നെ ആ ഒരു കേക്കിൻ്റെ ഒപ്പം വെച്ചത് കൊണ്ട് ഞാൻ തുറക്കാൻ നിന്നില്ല. കണ്ടോ, ആ ഒരു കേക്കിൻ്റെ ആ ഒരു ടെക്സ്ചറിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടാവുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. മാത്രമല്ല ഇനി എയർ ഫ്രയറിൽ ഫ്രഞ്ച് ഫ്രൈസ്, പൊട്ടാറ്റോ വെഡ്ജസ് ഇതെല്ലാം കുട്ടികളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ നമുക്ക് അതൊക്കെ ഞാൻ ഇനി വരുന്ന വീഡിയോയിൽ കാണിച്ചു തരുന്നതാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ air fryer ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ റെസിപ്പീസാണെന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. പിന്നെ ചിരട്ട ഇതുപോലെ എയർ ഫ്രയറിൽ അതിൽ പാകം ചെയ്യാനായിട്ടുള്ള പാത്രങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ചിരട്ട വലിയൊരു ആശ്വാസം തന്നെയാണ് കേട്ടോ. എയർ ഫ്രയറിൽ സേഫ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഞാൻ സ്ഥിരം ഇത് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനായിട്ട് ചിരട്ട നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.